നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ചുരം കയറി രാഹുൽ. കോൺഗ്രസിന് ആവേശമായി അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എ.കെ ആന്റണി പ്രഖ്യാപിച്ചതോടെ ഒരാഴ്ച നീണ്ടുനിന്ന അണികളുടെ ആശങ്കകൾക്കും പ്രതിസന്ധികൾക്കുമാണ് വിരാമമായത്. ഉത്തർപ്രദേശിലെ അമേഠിക്ക് പുറമെയാണ് രാഹുൽ വയനാട്ടിലും മത്സരിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ ആകെ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നീക്കം ദക്ഷിണേന്ത്യയോടുള്ള ബിജെപിയുടെ അവഗണനയ്ക്കെതിരായ സന്ദേശം കൂടിയാണ് ഈ സ്ഥാനാർത്ഥിത്വം. ഇടതുപക്ഷത്തെ തകർക്കലല്ല നരേന്ദ്രമോദിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെയാണ് രാഹുലിന്റെ വയനാട്ടിലെ പോരാട്ടമെന്നും വാർത്താ സമ്മേളനത്തിൽ എ.കെ ആന്റണി. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് രാവിലെ മുതൽ ഡൽഹിയിൽ നടന്നത് മാരത്തൺ ചർച്ചകൾ. നിർണായക തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നേതാക്കളായ ഗുലാം നബി ആസാദും എ.കെ ആന്റണിയും കെ.സി വേണുഗോപാലും കൂടിക്കാഴ്ച നടത്തി. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആവേശത്തോടെ വയനാട് DCC. Rahul വരുന്നതിൽ സന്തോഷമെന്ന് ടി സിദ്ദിഖ്. വിമർശനവുമായി ഇടത് നേതാക്കൾ. രാഹുൽ ഗാന്ധി വയനാട് സ്ഥാനാർത്ഥിത്വം ഉറപ്പായതോടെ പുതിയ ദേശീയ ബദലിന് CPM നീക്കം. കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള കൂട്ടായ്മയ്ക്ക് ശ്രമം. മായാവതിയെ മുൻനിർത്തിയുള്ള നീക്കത്തിന് ആലോചന. മതനിരപേക്ഷ കൂട്ടായ്മയിൽ കോൺഗ്രസ് കാഴ്ചക്കാരാകുമെന്ന് CPM. രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിൽ ഇടതു നേതാക്കൾ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് നീക്കം. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ UDF എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് CPM general secretary Sitaram Yechury. കാലങ്ങളായി കേരളത്തിൽ UDFന്റെ മത്സരം LDFനോടാണ്. രാഹുലിന്റെ വരവ് കേരളത്തിലെ ഇടതുപക്ഷത്തെ ബാധിക്കില്ല. BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുകയാണ് CPMന്റെ ലക്ഷ്യമെന്നും യെച്ചൂരി. കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ഇടതുമുന്നണിക്കെതിരെയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആര് വന്നാലും നേരിടാനുള്ള കരുത്ത് ഇടതുപക്ഷത്തിനുണ്ട്. വിജയത്തിന്റെ കാര്യത്തിൽ സംശയമില്ലെന്നും പ്രതികരണം. മുഖ്യശത്രു ആരെന്ന് രാഹുൽ വ്യക്തമാക്കണമെന്ന് കാനം രാജേന്ദ്രൻ. 20 സ്ഥാനാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് രാഹുൽ. നേരിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇടതുപക്ഷത്തോട് പിന്മാറണമെന്ന് ആവശ്യപ്പെടുന്നത്. സ്മൃതി ഇറാനിയെയും PP സുനീറിനെയും ഒരുപോലെ കാണുന്നതാണ് രാഹുലിന്റെ നിലപാടെന്നും കാനം രാജേന്ദ്രൻ. അമ്മയെയും പ്രതി ചേർക്കും. തൊടുപുഴയിൽ 7 വയസ്സുകാരന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ കുട്ടിയുടെ അമ്മയ്ക്കെതിരെയും കേസെടുക്കും. നടപടി മർദ്ദന വിവരം മറച്ചുവെച്ചതിന്. മർദ്ദനത്തിന് കൂട്ടുനിന്നതിനും കേസിൽ പ്രതി ചേർക്കും. ഇളയ കുട്ടിയുടെ കാര്യത്തിൽ ആശങ്ക അറിയിച്ച് ശിശു സംരക്ഷണ സമിതി. അമ്മയെ ഏൽപ്പിക്കരുതെന്ന് നിർദ്ദേശം. അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ 7 വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുന്ന കുട്ടിക്ക് ഇന്ന് ട്യൂബ് വഴി ദ്രവരൂപത്തിലുള്ള ഭക്ഷണം നൽകും. നീക്കം മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാനായിട്ടില്ലെന്ന് ഇന്നലെ മെഡിക്കൽ ബോർഡ് അറിയിച്ചതിന് പിന്നാലെ. അതേസമയം സംഭവത്തിൽ പ്രതി അരുൺ ആനന്ദിനെതിരെ കൂടുതൽ പരാതികൾ. കുട്ടികളുടെ പിതാവിന്റെ ഒരു വർഷം മുൻപുണ്ടായ മരണത്തിലും ഇയാൾക്ക് പങ്കുള്ളതായി വിവരം. ബിജുവിന്റെ മരണത്തെ തുടർന്നാണ് അരുൺ ആനന്ദുമായി പരിചയപ്പെട്ടതെന്ന് യുവതി പറയുന്നുണ്ടെങ്കിലും മരണം സംബന്ധിച്ച് ദുരൂഹത ബാക്കിയാണ്. വിവാഹശേഷം കരിമണ്ണൂരിൽ യുവതിയുടെ വീട്ടിലാണ് ബിജു കഴിഞ്ഞിരുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പരാതി ലഭിക്കുകയാണെങ്കിൽ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി. പ്രതി കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നതായും പോലീസ്. ഇളയ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിനും പരിക്കേറ്റിട്ടുണ്ട്.
തുഷാറിൽ തീരുമാനം കേന്ദ്രത്തിന്റേത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രഖ്യാപനം വന്നതിന് പിന്നാലെ നിലപാടറിയിച്ച് BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. BJP ആവശ്യപ്പെട്ടാൽ വയനാട് സീറ്റ് വിട്ടുകൊടുക്കും. കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ മത്സരിക്കും. ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അന്തിമ തീരുമാനമെടുക്കും. NDA സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച അന്തിമ തീരുമാനം വൈകിട്ടോടെയെന്നും പ്രതികരണം. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെയാണ് നിലവിലെ സ്ഥാനാർത്ഥിയെ മാറ്റാൻ NDA തീരുമാനിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയുടെയും BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയുടെയും പേരുകളാണ് പരിഗണനയിലുള്ളത്. BDJS നേതാവ് പൈലി വാദ്യാട്ടിനെയാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോഴും രാഹുലിന്റെ തീരുമാനമനുസരിച്ച് ഇക്കാര്യത്തിൽ ഭേദഗതിയുണ്ടാകുമെന്ന് NDA നേതൃത്വം അറിയിച്ചിരുന്നു. രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് വയനാട്ടിലേക്ക് പേടിച്ചോടിയെന്ന് BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. അമേഠിയിൽ തോൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് രാഹുൽ വയനാട്ടിലേക്ക് പോയതെന്നും വിമർശനം. തീരുമാനം കോൺഗ്രസ് പാർട്ടിയുടെ അപജയത്തിന് തെളിവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയും. ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അപജയമാണിത്. മുസ്ലിം ലീഗിനെ ആശ്രയിച്ച് കോൺഗ്രസ് പ്രസിഡന്റിനെ എത്തേണ്ടി വന്നു എന്നത് പരിതാപകരമെന്നും ശ്രീധരൻപിള്ള. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന ആന മാത്യു ചേരും. നമസ്കാരം.